പോലീസ് അവിടെ സെപ്റ്റിക് ടാങ്കിൽ കലയുടെ മൃതദേഹം കുഴിച്ചു നോക്കുമ്പോൾ അവിടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇനി അവിടെ നിന്ന് മൃതദേഹം മറ്റെവിടേക്കെങ്കിലും മറ്റു പ്രതികൾ അറിയാതെ ഒന്നാം പ്രതിയായിട്ടുള്ള കലയുടെ ഭർത്താവ് അനിൽ മാറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. പക്ഷേ അനിലാണെങ്കിൽ ഇസ്രായേലിലാണ്. അതുകൊണ്ട് തന്നെ അനിലിനെ നാട്ടിലെത്തിച്ചതിന് ശേഷം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവെടുപ്പ് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മറ്റ് പ്രതികളായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള ഒരു മൊഴി മാത്രമാണ് പോലീസിന് മുൻപിലുള്ളത്. മാത്രവുമല്ല, അന്ന് മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിച്ചു നോക്കിയപ്പോൾ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ അതിൽ നിന്ന് ലഭിച്ചില്ല. എന്നാൽ മറ്റ് ചില സാധനങ്ങൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ചിരുന്നു. അത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. 15 വർഷത്തോളമായി ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളതിനാൽ തന്നെ ഇത് കലയുടെ മൃതദേഹമാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുമെന്നാണ് പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗവും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വളരെ ട്വിസ്റ്റാണ് ഈ ഒരു കൊലപാതക കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അനിൽ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ, കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പോലീസിന് മുൻപിലുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മുഖ്യപ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കേസിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ആദ്യം അറസ്റ്റിലായ പ്രതികളുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപ് അനിലിനെത്തിക്കാനാണ് പോലീസിന്റെ നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം പോലീസിനെ വെട്ടിലാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടത് കലയാണെന്ന് ഉറപ്പിക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഈ പരിശോധനാ ഫലം കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും മൃതദേഹം കലയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിയുക. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കാനോ ആയുധം എവിടെയെന്ന് കണ്ടെത്താനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 15 വർഷം മുൻപുള്ള കാർ എവിടെയെന്ന് ആർക്കും അറിയില്ല. അതിനെല്ലാം അനിൽകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അനിൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പോലീസ് കരുതുന്നില്ല. കല ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന വാദവും സജീവമാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേലിൽ നിന്ന് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അനിൽ സ്വമേധയാ വന്നില്ലെങ്കിൽ ഇന്റർപോളിന്റെ സഹായം തേടും. അനിലിന്റെ വീട്ടിലും പരിസരത്തും കൂടുതൽ കുഴിച്ചു പരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കലയുടെ ഭർത്താവ് അനിലാണ് കേസിൽ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ 15 വർഷം മുൻപ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയതാണെന്ന് പോലീസ് FIR-ൽ പറയുന്നത്. അതിനിടെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനത്തുമുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നും മറ്റാരുടെയെങ്കിലും സഹായം തേടിയിരുന്നു എന്നും കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുൻപ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്നു അനിലിന്റെ. അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മൃതദേഹം വാഹനത്തിൽ ഒളിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല.